Hello, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളിൽ പലർക്കുള്ളതാണ് ഉയർന്ന കൊളസ്ട്രോൾ ലെവൽ, അതുപോലെ ട്രൈഗ്ലിസറൈഡ്, അതുപോലെ LDL. നമ്മുടെ ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാതും ഉയർന്ന രൂപത്തിലാണ് കാണുന്നത്. എന്നാൽ നമുക്ക് ആവശ്യമുള്ള HDL cholesterol കുറഞ്ഞിട്ടും കാണാം കേട്ടോ. എന്നാൽ ഈ കൊളസ്ട്രോൾ കൂടുതലുള്ള ആൾക്കാരോട് നമ്മളൊന്ന് ചോദിച്ചു നോക്കൂ. അവർ പറയുന്ന മറുപടി എന്ന് വെച്ചാൽ ഞങ്ങൾ നന്നായിട്ട് കൺട്രോൾ ചെയ്തിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്, ഞങ്ങൾ നല്ല ഡയറ്റിലാണ്, എന്നിട്ട് എന്തുകൊണ്ടാണ് കൊളസ്ട്രോൾ കൂടുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറയും. ചിലരോട് ചോദിക്കുകയാണെങ്കിൽ പറയും ഞങ്ങൾ മെഡിസിൻ എടുക്കുന്നുണ്ട്, അത് ഒന്നോ രണ്ടോ ദിവസം മിസ്സായി കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ട്, അതേപോലെ കൊളസ്ട്രോൾ അതേപോലെ കൂടുതലായിട്ട് വരുന്നുണ്ട്, അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല, എങ്ങനെ ഇനി മുന്നോട്ട് പോകണമെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് മാത്രമല്ല നമുക്ക് കൊളസ്ട്രോൾ വരിക എന്നുള്ളതാണ് ഒരു പ്രധാന വിഷയം. അപ്പോൾ നമ്മൾ ഇപ്പോൾ എല്ലാവരും പറയുന്നത് ഭക്ഷണം കൺട്രോൾ ചെയ്ത് ഭക്ഷണം കൺട്രോൾ ചെയ്ത് എന്നാണ് പറയുന്നത്. പക്ഷേ അതിൽ നിന്ന് മാത്രമല്ല നമ്മളെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ കുറേ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് നമ്മുടെ ശരീരത്തിന്. അതിൽ ഒരു കാര്യമാണ് നമ്മളിപ്പോൾ സ്ലീപ്പ് പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിലെ ഗവേഷകർ കണ്ടെത്തി അമിതവും കുറഞ്ഞതുമായ ഉറക്കം ലിപ്പിഡ് അളവുകളെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ടെന്ന്. അവർ 20 വയസ്സിനും മുകളിലുള്ള 1666 പുരുഷന്മാരെയും 2329 സ്ത്രീകളെയും അടങ്ങുന്ന ഒരു സംഘത്തെ അവർ പരിശോധിച്ചു. രാത്രിയിൽ 5 മണിക്കൂറിൽ താഴെ ഉറങ്ങുന്നവരിൽ ഉയർന്ന ട്രൈഗ്ലിസറൈഡും കുറഞ്ഞ HDL നിരക്കുമാണ് അവർക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, നമ്മുടെ ശരീരത്തിന് കറക്റ്റ് സമയത്ത് ഉറക്കം കിട്ടിയില്ലെങ്കിൽ നമുക്ക് ട്രൈഗ്ലിസറൈഡിൻ്റെ ലെവലും കൊളസ്ട്രോളിൻ്റെ ലെവലും കൂടുതലായിട്ട് നമുക്ക് വേണ്ട ശരീരത്തിന് ആവശ്യമുള്ള HDL level കുറയാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരു കാരണമാണ്. അപ്പോൾ അതിൽ ഭക്ഷണത്തിൻ്റെ കാര്യം മാത്രമല്ല അതിൽ ഉൾപ്പെടുന്നതെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ. അതേപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് നൈറ്റ് ഷിഫ്റ്റ് എടുക്കുന്ന ആളുകൾ, നമ്മൾ രാത്രി ഡ്യൂട്ടി എടുക്കുന്ന ആൾക്കാർ ഇനി ഒന്ന് ശ്രദ്ധിക്കണം. അവർക്കും ഈ കൊളസ്ട്രോളും അതുപോലെ ട്രൈഗ്ലിസറൈഡൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് ജോലി എന്തായാലും ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്താണ് സ്ഥിരമായിട്ട് നൈറ്റ് ഷിഫ്റ്റ് എടുക്കാണ്ട് ഇടവിട്ട് എടുക്കാൻ നോക്കുക. അതുപോലെ നിങ്ങൾ അങ്ങനെ ജോലിയുള്ളവർ നിർബന്ധമായിട്ടും എക്സസൈസ് ചെയ്യാൻ നോക്കുക. ഒരു 40 മിനിറ്റെങ്കിലും എങ്ങനെയെങ്കിലും എക്സസൈസ് ചെയ്യാൻ നോക്കുക. നടന്നിട്ടോ സൈക്ലിങ്ങോ അല്ലെങ്കിൽ സ്വിമ്മിങ്ങോ ഡാൻസിങ്ങോ എങ്ങനെ എന്ത് വേണമെങ്കിലും ഏതെങ്കിലും ഒരു 40 മിനിറ്റ് മിനിമം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ കൊളസ്ട്രോൾ വരാനുള്ള ചാൻസ് ഉള്ളവരെന്ന് വെച്ചാൽ ഇരുന്നിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ.
കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഹാർട്ട് ഡിസീസ്, ഒബീസിറ്റി, നമ്മൾ തടി കൂടുതലായിട്ട് വരുന്ന പ്രശ്നങ്ങൾ, പിന്നെ ഹൈ ബ്ലഡ് പ്രഷർ, അങ്ങനെ ഒത്തിരി അസുഖങ്ങളും വരും. അതിൻ്റെ കൂട്ടത്തിൽ കൊളസ്ട്രോൾ കൂടും, അതുപോലെ ട്രൈഗ്ലിസറൈഡ് കൂടും. അതും ഈ ഒരു കാരണത്തിൽ പെട്ടതാണ്. അതും ഭക്ഷണം കഴിച്ചിട്ട് എന്നല്ല പറയുന്നത്, കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കുള്ള ഒരു പ്രശ്നമാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്കിരുന്നിട്ട് ജോലി ചെയ്യാൻ പാടില്ല എന്നല്ല പറയുന്നത്. നമ്മളെ ജോലി ഉപേക്ഷിക്കാൻ പറ്റില്ല, ഇരുന്നിട്ട് ജോലി ചെയ്യാണ്ടിരിക്കാനും പറ്റില്ല. അങ്ങനെ ഉണ്ടാവുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 30 മിനിറ്റ് കൂടുമ്പോൾ ജസ്റ്റ് നമ്മൾ എഴുന്നേറ്റ് നിൽക്കുക. എഴുന്നേറ്റ് നിന്നിട്ട് ജസ്റ്റ് വാക്ക് ചെയ്യുക. ആ ഭാഗത്ത് നമുക്ക് ആ റൗണ്ട് ഫുൾ റൗണ്ട് ആ ഒരു കോമ്പൗണ്ട് ഫുള്ള് നടക്കാൻ പറ്റില്ല എങ്കിൽ ജസ്റ്റ് നിന്നോടത്ത് നിന്നിട്ട് നമുക്ക് വാക്കിംഗ് ചെയ്യാനുള്ള എക്സസൈസ് ഉണ്ട്, ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പം നമുക്ക് നിങ്ങൾ എവിടെയാണോ നിൽക്കണത് ഒരു 30 മിനിറ്റ് കൂടുമ്പോൾ ജസ്റ്റ് കുറച്ച് നേരം ജസ്റ്റ് എഴുന്നേറ്റ് നിന്നിട്ട് നിങ്ങളൊന്ന് വാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതാണ് ഒരു കാര്യം. പിന്നെ ഉള്ളത് നമ്മൾ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചിട്ടാണ് കേട്ടോ. പുകവലിക്കുന്നവരിൽ ഹൈ ബ്ലഡ് പ്രഷർ, അതുപോലെ ഹാർട്ട് ഡിസീസ്, അതുപോലെ ഡയബറ്റീസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്മോക്കിങ്ങും ഒരു കാരണമാണ്. അതും ഭക്ഷണത്തിൽ നിന്നല്ല പറയുന്നത്, സ്മോക്കിങ്ങിലാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്ത് സംഭവമാണെങ്കിലും എല്ലാത്തിനും ഒരു മറുവശമുണ്ട്. അപ്പോൾ കൊളസ്ട്രോൾ ആണെങ്കിലും ട്രൈഗ്ലിസറൈഡ് ആണെങ്കിലും ഭക്ഷണത്തിൽ നിന്ന് മാത്രമാണ് വരിക എന്നുള്ളൊരു കൺസെപ്റ്റ് മാറ്റണം കേട്ടോ. അല്ലാത്ത അപ്പോൾ ചിലവരുണ്ട് കൊളസ്ട്രോൾ കൂടി ഇനി ഒരു ഭക്ഷണം, ഈ കൊഴുപ്പുള്ള ഒരു ഭക്ഷണവും ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുന്ന ആൾക്കാരുണ്ട്. അവരൊന്ന് മനസ്സിലാക്കേണ്ടത് നമ്മളെ ശരീരത്തിന് നല്ല ഫാറ്റ് അത്യാവശ്യമാണ്. നമ്മളെ ശരീരത്തിൻ്റെ ചലനങ്ങൾക്ക് അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾക്ക് കുറച്ച് ഫാറ്റ്, കൊഴുപ്പ് ആവശ്യമാണ്. അപ്പോൾ പിന്നെ നമ്മളെ ഭക്ഷണത്തിൽ നമ്മൾ ചെറിയ തോതിൽ, ചെറിയ അളവിൽ നമ്മൾ ഫാറ്റ് ഉൾപ്പെടുത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ഒരു 4 ടീസ്പൂൺ അളവിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ട്രൈഗ്ലിസറൈഡ് ഉള്ളവരില്ല ഉള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അവർക്ക് 4 ടീസ്പൂൺ വരെയൊക്കെ, 4 ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല, ടീസ്പൂൺ അളവിലൊക്കെ നമുക്ക് ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആപ്പിൾ സിഡർ വിനിഗർ നമുക്ക് വാങ്ങാൻ കിട്ടും. നല്ല ബ്രാൻഡ് നോക്കിയിട്ട് നല്ല ക്വാളിറ്റി നോക്കിയിട്ട് നിങ്ങൾ മേടിച്ചിട്ട് അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ 1 ടീസ്പൂണ് അല്ലെങ്കിൽ 1.5 ടീസ്പൂണ്, അതിൽ പറയുക 1 ടേബിൾ സ്പൂൺ ഒഴിച്ച് കുടിക്കാനാണ് പറയുക. പക്ഷെ ഞാൻ പറയുന്നത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ 1.5 ടീസ്പൂണ് ആപ്പിൾ സിഡർ ഒഴിച്ചിട്ട് നിങ്ങൾ ഡെയിലി കുടിക്കുക കേട്ടോ.
അതുപോലെ നമ്മൾ ഇനിയിപ്പോൾ ആപ്പിൾ സിഡർ കിട്ടാത്തവർ അല്ലെങ്കിൽ വാങ്ങാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ചെറുനാരങ്ങ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത് ചെറുനാരങ്ങ കുടിക്കുമ്പോൾ ചിലവർക്ക് വെറും വയറ്റിൽ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് സാധാ വെള്ളം കുടിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അരമുറി നാരങ്ങയുടെ നീര് ഉപയോഗിച്ചിട്ട് കുടിക്കുക. പിന്നെ പറയാനുള്ളത്, നമ്മൾ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് നല്ലോണം കൂടുതലുള്ളവർ നമ്മൾക്ക് ഫിഷ് ഓയിൽ, അത് ഒമേഗ 3 ഫാറ്റി ആസിഡ് മീൻ ഗുളിക നമുക്ക് വാങ്ങാൻ കിട്ടും. അത് ഡെയിലി കുറച്ച് ദിവസം, ഒരു 10 ദിവസമെങ്കിലും നിങ്ങൾ കുടിക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ മീൻ ഗുളിക കുടിച്ചു എന്ന് വിചാരിച്ചിട്ട് കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയൊന്നുമില്ല കേട്ടോ. നല്ല കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടുക എന്നല്ലാണ്ട് നമ്മൾ സാധാരണ ലെവലിലുള്ള പൊട്ട കൊളസ്ട്രോളിനെ കുറക്കല്ല ചെയ്യുക. ട്രൈഗ്ലിസറൈഡിനെ ഇല്ലാണ്ടാക്കാനുള്ള ഇതാണ് നമ്മൾ മീൻ ഗുളിക കഴിക്കുന്നത്. അപ്പോൾ മിക്കവരിലും ഇപ്പോൾ കാണുന്നത് കൊളസ്ട്രോളിൻ്റെ ലെവലും ട്രൈഗ്ലിസറൈഡും ഒരുമിച്ച് കൂടുതലായിട്ടാണ് കാണുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ 10ഓ 15ഓ ദിവസം മാത്രം മതി നമ്മൾ മീൻ ഗുളിക കഴിക്കേണ്ടത് കേട്ടോ. ബാക്കി എല്ലാ ദിവസവും നമ്മൾ കുടിക്കേണ്ടത് ആപ്പിൾ സിഡർ വിനിഗറോ അല്ലെങ്കിൽ ചെറുനാരങ്ങ വെള്ളമാണ്. അത് നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്തിട്ട് കുടിക്കണം. പിന്നെ നമ്മൾ അരി ഭക്ഷണം ഒന്ന് ചെറുതായിട്ടൊന്ന് കുറക്കുക കേട്ടോ. മധുരവും കുറക്കുക, അരിഭക്ഷണങ്ങളും കുറക്കുക. ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞ പോലെ ചെറിയ തോതിൽ നമ്മൾ ഓയിലൊക്കെ ഉപയോഗിക്കുക. ഓയിൽ ഉപയോഗിക്കുമ്പോൾ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലൊക്കെ ഉപയോഗിക്കുക. പിന്നെ സിട്രസ് ഉള്ള ഫുഡുകൾ നമ്മൾ കഴിക്കുക, പഴം കഴിക്കാം. അങ്ങനെ ഒത്തിരി ഒത്തിരി കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കൊളസ്ട്രോൾ കുറക്കാൻ പറ്റും. പറ്റ ഫുഡ് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നത്തെ റിസൾട്ടിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ HB കുറഞ്ഞു അല്ലെങ്കിൽ ബ്ലഡ് കൗണ്ട് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാവും വരിക. അതിന് നിൽക്കരുത്, ചെറിയ തോതിൽ നമ്മൾ ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഹെൽത്തി വീഡിയോസായിട്ട് വീണ്ടും കാണാം. Take care, bye.